കടലിന്റെ ശരിക്കുമുള്ള ആഴം എത്രയാണെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ശരിക്കും നിഗൂഢവും അപകടവും നിറഞ്ഞതുമാണ് കടലിന്റെ അടിത്തട്ട്. ഒരു സാധാരണ മനുഷ്യന് ഒരു പരിധിയിൽ കവിഞ്ഞ് കടലിന്റെ അടിത്തട്ടിലേക്ക് പോകാൻ സാധിക്കില്ല. പോയാൽ സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ മരണം സുനിശ്ചിതമാണ്. കടലിന്റെ ആഴങ്ങളുടെ രഹസ്യങ്ങൾ തേടി നമുക്കൊന്ന് പോയാലോ? Welcome back to Nimmi's vlog. ഒഴിവ് സമയവും സാഹചര്യവും ലഭിക്കുകയാണെങ്കിൽ കടലിൽ പോയി ഇരിക്കുക എന്നത് നമ്മുടെ ഒരു വിനോദമാണ്. ഒരിക്കലും നിലയ്ക്കാത്ത ആ തിരമാലകളും ഒപ്പമുള്ള ആ കാറ്റുകളുമെല്ലാം നമ്മളെ എന്നും മറ്റൊരു ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകാറുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് കടൽ മനുഷ്യന്റെ വിനോദസഞ്ചാര കേന്ദ്രമായി മാറിയത്. പക്ഷേ ഒരു വിനോദം എന്നതിലുപരി കടലിനെ കുറിച്ച് നിങ്ങൾ കൂടുതൽ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ ലോകത്തിന്റെ 75% വെള്ളവും 25% കരയുമാണ് ഉള്ളത്. എന്നാൽ ഇതിൽ അത്ഭുതപ്പെടുത്തുന്ന കാര്യം എന്തെന്നാൽ ഈ 25% വരുന്ന ഈ കരഭാഗത്ത് ഇതുവരെ ഫുൾഫിൽ ആയിട്ട് ആരും തന്നെ കവർ ചെയ്തിട്ടില്ല. കരയുടെ 50% വരുന്ന പ്രദേശത്ത് കാൽപ്പാടുകൾ പോലും പതിഞ്ഞിട്ടില്ല. ഇതൊക്കെ എവിടെയാണെന്ന് നിങ്ങൾക്കറിയാമോ? ആർട്ടിക് റീജിയൻ, വൻ കാടുകൾ, അപകടകരമായ വൻ മലകൾ, മരുഭൂമികൾ ഇവയെല്ലാമാണിത്. ഇവിടങ്ങളിലെല്ലാം പോകാൻ മനുഷ്യർ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഒന്നും തന്നെ അത്ര പ്രാവർത്തികമാകുന്നില്ല എന്നതാണ് സത്യം. ഈ സ്ഥലങ്ങളിലൊന്നും മനുഷ്യർ അത്ര ഇറങ്ങി എക്സ്പ്ലോർ ചെയ്യാൻ സാധിക്കില്ല. എങ്കിലും ചിലയിടങ്ങളിൽ മനുഷ്യർ എത്തിപ്പെടാറുമുണ്ട്. എന്നാൽ മറ്റൊരു ഭാഗത്ത്, അഥവാ ഭൂമിയുടെ ഒരു പ്രധാന ഭാഗമായ സ്ഥലത്ത് എന്താണ് ഉള്ളതെന്ന് പോലും ആരാലും ഊഹിക്കാൻ പോലും സാധിച്ചിട്ടില്ല. ആ സ്ഥലത്തിന്റെ പേരാണ് കടൽ. ഈ കടലിൽ എത്രയോ ആളുകൾ ഇറങ്ങിച്ചെന്ന് തിരച്ചിൽ നടത്തി എന്തൊക്കെ കാര്യങ്ങൾ കണ്ടുപിടിച്ചിരിക്കുന്നു. എന്നാൽ ആ കണ്ടുപിടിച്ചതൊക്കെ വെറും 5% മാത്രമാണ്. ബാക്കിയുള്ള 95% വരുന്ന കടൽ പ്രദേശത്ത് എന്തൊക്കെ ഉണ്ടെന്ന് പോലും ആർക്കും അറിയില്ല. കടലിന്റെ ആഴങ്ങളിലേക്ക് പോകുന്തോറും വളരെ വിചിത്രമായ ജീവിവർഗങ്ങളെയും കണ്ടുപിടിച്ചിട്ടുണ്ട്. അങ്ങനെ കടലിനുള്ളിൽ എന്തൊക്കെ ഉണ്ടെന്നും മനുഷ്യർ എത്രത്തോളം ആഴത്തിൽ പോയിട്ടുണ്ട് എന്നതിനെ കുറിച്ചൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ അറിയാൻ പോകുന്നത്. കടൽ എത്രമാത്രം ബ്രഹ്മാണ്ഡമായ വിഷയമാണെന്നുള്ള കാര്യം എക്സ്പ്ലോർ ചെയ്തവർക്ക് മാത്രമേ അറിയാൻ കഴിയുകയുള്ളൂ. കാരണം നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് സയന്റിസ്റ്റുകൾ പറയുന്നത്. ഉദാഹരണത്തിന് ലോകത്തിലെ എല്ലാ വലിയ മലകളും ഭൂപ്രദേശങ്ങളും വലിയ ബിൽഡിങ്സുകളും എല്ലാം ഉടച്ച് കടലിലിട്ടാലും അത് വെറും 3 കിലോമീറ്റർ വരെ വരുന്ന സർഫസ് മാത്രമേ ഫില്ല് ചെയ്യുന്നു എന്നതാണ്. അത്രയും അധികം കടൽ വലുതാണ്. ഒന്നുകൂടെ വിശദമായി പറയുകയാണെങ്കിൽ കടലിന്റെ ആഴത്തെക്കുറിച്ച് പറയണം. കടലിന്റെ ആഴങ്ങളെ പല ഭാഗങ്ങളായി തിരിച്ചിട്ടുണ്ട്. അവ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം.
അപ്പോൾ നമ്മൾ ആദ്യം തന്നെ എത്തിയിരിക്കുന്നത് സൺലൈറ്റ് സോൺ അല്ലെങ്കിൽ എപ്പിലാഞ്ചിക് സോണിലാണ്. ഇവിടെ സൂര്യപ്രകാശം വളരെയധികം ലഭിക്കുന്ന പ്രദേശമാണിത്. കടലിന് മുകളിൽ നിന്നും ഏകദേശം 198 മീറ്റർ വരെയാണ് ഈ ഒരു ഭാഗമുള്ളത്. ഈ ഒരു ഭാഗത്താണ് കടലിലെ ഭൂരിഭാഗ മത്സ്യങ്ങളും ജീവിക്കുന്നത്. ഇനിയും ആഴത്തിലേക്ക് പോവാം. പക്ഷേ ആഴത്തിലേക്ക് പോകുന്തോറും ഒരു വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്തെന്നാൽ അതെ, സൂര്യപ്രകാശം മങ്ങി വരുന്നതായി കാണാം. ഈ ഒരു ഭാഗത്തെ പറയുന്നത് ട്വിൻ ലൈറ്റ് സോൺ അഥവാ മെസോപെലാജിക് സോൺ എന്നാണ്. കടലിന് മുകളിൽ നിന്നും 198 മീറ്റർ മുതൽ 1005 മീറ്റർ വരെ അഥവാ 1 കിലോമീറ്റർ വരെ ഈ ട്വിൻ ലൈറ്റ് സോൺ വ്യാപിച്ചു കിടക്കുന്നു. ഈ ഒരു ഭാഗം വളരെ അപകടകരമാണ്. സ്ക്യൂബ ഡൈവേഴ്സിന് പോലും ഈ ഒരു ഭാഗം അത്ര എളുപ്പമല്ല. കാരണം കരയെ അപേക്ഷിച്ച് അവിടുത്തെ മർദ്ദം 26 മടങ്ങ് കൂടുതലാണ്. നമ്മുടെ ശ്വാസകോശത്തെ വരെ തകർക്കാൻ കഴിയുന്ന മർദ്ദമാണ് അവിടെയുള്ളത്. എന്നിരുന്നാലും ഈ ഒരു ഭാഗത്തും വ്യത്യസ്ത ഇനം ജീവികളാൽ സമ്പന്നമാണ്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി താഴേക്ക് പോകാം. ഈ ഒരു ഭാഗത്തെ മിഡ് നൈറ്റ് സോൺ അഥവാ ബൈത്തിയോപെലാജിക് സോൺ എന്നാണ് വിളിക്കുന്നത്. ഈ ഒരു ഭാഗത്ത് സൂര്യപ്രകാശത്തിന്റെ ഒരു തരി പോലും എത്തില്ല എന്നതാണ്. പൂർണ്ണമായും അന്ധകാരം. സമുദ്രനിരപ്പിൽ നിന്നും 1 കിലോമീറ്റർ മുതൽ 4 കിലോമീറ്റർ വരെ ഇത് വ്യാപിച്ചു കിടക്കുന്നു. പൂർണ്ണമായും ഇരുട്ടായതിനാൽ ജെല്ലി ഫിഷ് പോലുള്ള സ്വയം പ്രകാശിക്കുന്ന ജീവികളാണ് ഈ ഒരു ഭാഗത്ത് കൂടുതലായി കാണാൻ കഴിയുന്നത്. ഇനി നമുക്ക് കുറച്ചുകൂടി ആഴങ്ങളിലേക്ക് പോയാലോ? ഈ ഒരു ഭാഗത്തെ ആബിസോ വില്ലാഞ്ചിക് സോൺ എന്നാണ് പറയുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 4 കിലോമീറ്റർ മുതൽ 6 കിലോമീറ്റർ വരെ ഈ ഒരു ഭാഗം വ്യാപിച്ചു കിടക്കുന്നു. കടലിന്റെ ആഴങ്ങൾ തേടി ഒരു യാത്ര. 1872-ലാണ് ഇംഗ്ലണ്ടിൽ ചലഞ്ചർ എക്സ്പെഡിഷൻ എന്ന പേരിൽ ഒരു പര്യവേഷണം ആരംഭിക്കുന്നത്. സമുദ്രങ്ങളെപ്പറ്റി കൂടുതൽ പഠിക്കുവാനാണ് ആ യാത്ര അവർ ആരംഭിച്ചത്. ആ ഒരു പര്യവേഷണത്തിലൂടെ നിരവധി കണ്ടുപിടുത്തങ്ങളാണ് അവർ നടത്തിയത്. നാം അതുവരെ കണ്ടെത്താത്ത നിരവധി കടൽ ജീവികളെ അവർ കണ്ടെത്തി. മാത്രവുമല്ല, കടലിന്റെ പല ഭാഗങ്ങളിലുള്ള ആഴം അളക്കുകയും ചെയ്തിരുന്നു. സൗണ്ട് വേവ്സ് ഉപയോഗിച്ചായിരുന്നു അവർ ആഴം അളന്നത്. സൗണ്ട് വേവ്സ് സമുദ്രത്തിൽ അടിത്തട്ടിൽ തട്ടി തിരിച്ചു വരാനെടുക്കുന്ന സമയം കണക്കിലെടുത്താണ് അവർ ആഴം കണക്കാക്കിയത്. ഗുവാവിനും പലാവിനും ഇടയിലുള്ള തെക്ക് പസഫിക് സമുദ്രത്തിലാണ് ഇപ്പോൾ കപ്പൽ സ്ഥിതി ചെയ്യുന്നത്. അവർ ആ ഭാഗത്തെ കടലിന്റെ ആഴത്തെ കണ്ടുപിടിക്കാൻ ശ്രമിച്ചു. പക്ഷേ സൗണ്ട് വേവ്സ് ഉപയോഗിച്ച് അവർ കണ്ടെത്തിയതിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. വലിയ സംഖ്യകളായിരുന്നു അവർക്ക് ലഭിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അത് ഉപകരണത്തിന്റെ തകരാറ് കൊണ്ടാണെന്ന് മനസ്സിലായി. എന്തുകൊണ്ടായിരിക്കും ഉപകരണം തകരാറാവാൻ കാരണമെന്നത് അവർ പരിശോധിച്ചു. പരിശോധനയ്ക്ക് ശേഷം വലിയൊരു ഞെട്ടലാണ് അവർക്കുണ്ടായത്. ഉപകരണത്തിന് യാതൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. അവർക്ക് കിട്ടിയ റിസൾട്ടുകളെല്ലാം കൃത്യമായിരുന്നു.
പിന്നീടുള്ള വർഷങ്ങളിൽ നിരവധി പര്യവേഷണങ്ങൾ ആ പ്രദേശത്ത് നടന്നു. മറൈൻ ദ്വീപിന് അടുത്തായതിനാൽ ആ കടൽഭാഗത്തെ മറൈൻ ട്രെഞ്ച് എന്ന പേര് ലഭിച്ചു. ഇന്ന് മനുഷ്യൻ കണ്ടുപിടിച്ചതിൽ വെച്ച് ഏറ്റവും ആഴം കൂടിയ സ്ഥലമായി ഇത് നിലകൊള്ളുന്നു. സമുദ്രനിരപ്പിൽ നിന്നും 11 കിലോമീറ്റർ താഴെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഈ ഒരു ഭാഗത്തിന്റെ ആഴം മനസ്സിലാക്കാൻ ഞാൻ ഒരു ഉദാഹരണം പറയാം. ലോകത്തിലെ ഏറ്റവും വലിയ മനുഷ്യനിർമ്മിതമായ കെട്ടിടത്തിന്റെ ഉയരം 830 മീറ്ററാണ്. കരയിലെ ഏറ്റവും വലിയ കൊടുമുടിയുടെ ഉയരം 9 കിലോമീറ്ററാണ്. ഈ ഏറ്റവും വലിയ കൊടുമുടി തിരിച്ചു വെച്ചാൽ പോലും മരിയാന ട്രെഞ്ചിന്റെ കാൽ ഭാഗം മാത്രമേ വരുന്നുള്ളൂ എന്നതാണ് യാഥാർത്ഥ്യം. മരിയാന ട്രെഞ്ചിൽ ജീവൻ നിലനിർത്തുവാൻ അത്ര സാധ്യമല്ല. എന്നിരുന്നാലും അവിടെയുമുണ്ട് ആരും തിരിച്ചറിയാൻ കഴിയാത്ത അപൂർവ ഇനം ജീവിവർഗങ്ങൾ. പക്ഷേ ഇതിനേക്കാളും വലിയ ഡീപ്പസ്റ്റ് പോയിന്റ് ഉണ്ടെന്നാണ് പല ഗവേഷകരും അവകാശപ്പെടുന്നത്. സമുദ്രത്തിന്റെ 95% നമുക്ക് ഇപ്പോഴും അജ്ഞാതമാണ്. അന്യഗ്രഹങ്ങളെയും അന്യഗ്രഹ ജീവികളെയും തേടി ഭൂമി വിട്ടു പോകുന്ന മനുഷ്യൻ താൻ ജീവിക്കുന്ന ഭൂമിയിലെ കടലിനെ പറ്റി അറിഞ്ഞിട്ടുള്ളത് വെറും 10% താഴെയാണ്. ഭൂമിയെ പൂർണ്ണമായി പഠിക്കാത്തത് വരെ മറിയാന ട്രെഞ്ചും ബർമുഡ ട്രയാങ്കിളുമൊക്കെ മനുഷ്യന് എന്നും അത്ഭുതം തന്നെയായിരിക്കും.